ഇസ്രയേലുമായിട്ടുള്ള വ്യാപാര കരാർ ചർച്ചകൾ യു കെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഗസയിലെ ആക്രമണം ഉടൻ നിർത്തണമെന്ന് ശക്തമായ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ചർച്ചകൾ നിർത്തിവച്ചിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മനുഷ്യത്വപരമായി ന്യായീകരിക്കാൻ പറ്റില്ല എന്നും ഭീകരമാണെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പാർലമെന്റിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ അംബാസിഡറെ വിളിച്ചു വരുത്തിയാണ് യു കെ തങ്ങളുടെ തീരുമാനം അറിയിച്ചത്. സഖ്യകക്ഷികളായ ഫ്രാൻസും കാനഡയും സമാനമായ മുന്നറിയിപ്പ് ഇസ്രയേലിന് നൽകിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗസയിൽ സഹായം എത്തിക്കാൻ അനുവദിക്കണമെന്ന് മറ്റ് ഇരുപത്തിരണ്ട് രാജ്യങ്ങളും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. അടിയന്തര സഹായം എത്തിക്കുന്നില്ല എങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഗസയിൽ പതിനാലായിരം കുഞ്ഞുങ്ങൾ മരിക്കുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ മാനുഷിക സഹായ വിഭാഗം മേധാവി ടോം ഫ്ലെച്ചർ മുന്നറിയിപ്പ് നൽകി. ഗസയിലെ സൈനിക നടപടി ന്യായീകരിക്കാനാവില്ല എന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. എന്നാൽ ഇസ്രയേലിനെ അതിന്റെ നിലനിൽപ്പിനെ പ്രതിരോധിക്കുന്നതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ കഴിയില്ല എന്നാണ് യു കെയുടെ സഖ്യകക്ഷികളുടെ നടപടികളോട് ഇസ്രയേലിന്റെ വിദേശകാര്യ വക്താവ് പ്രതികരിച്ചത്. ഇസ്രയേൽ സർക്കാർ ഗസയിലെ സൈനിക നടപടി ഉടൻ തന്നെ അവസാനിപ്പിക്കണമെന്നും മാനുഷിക സഹായം എത്തിക്കാൻ സഹകരിക്കണമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, Canada പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവർ സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision. രാജ്യത്തെ ഏറ്റവും വലിയ എൻ എച്ച് എസ് ട്രസ്റ്റുകളിൽ ഒന്നായ ബർമിംഗ്ഹാം എൻ എച്ച് എസ് ട്രസ്റ്റിൽ തൊഴിലുകൾ നഷ്ടമാകാനുള്ള വഴികളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ഹെൽത്ത് സർവീസ് മേഖല സാമ്പത്തിക വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിലാണ് ഈ ട്രസ്റ്റിനും പണം ലാഭിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നത്. ഈ വർഷത്തെ ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായിട്ട് ഏകദേശം മുന്നൂറ് പേരുടെ ജോലികളാണ് നഷ്ടമാവുക എന്ന് University Hospitals Birmingham N H S Foundation Trust വ്യക്തമാക്കി. രണ്ട് ദശാംശം ആറ് ബില്യൺ പൗണ്ടിന്റെ വാർഷിക ബജറ്റിൽ ഏകദേശം അഞ്ച് ശതമാനം ലാഭമാണ് എൻ എച്ച് എസിന് കണ്ടെത്തേണ്ടത്. നൂറ്റി മുപ്പത് മില്യൺ പൗണ്ടാണ് ഈ വിധം ലാഭിക്കേണ്ടത് എന്ന് chief executive officer Jonathan Bretherton പറഞ്ഞു. News desk Magnavision. N H എസിന്റെ സമ്മർദ്ദം കുറയ്ക്കാൻ അമിതവണ്ണത്തിനെതിരായ ഇഞ്ചക്ഷനുകൾ വേഗത്തിൽ ലഭ്യമാക്കണമെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്. ഇക്കാര്യത്തിൽ ഹെൽത്ത് സർവീസ് വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് സ്ട്രീറ്റിംഗ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇഞ്ചക്ഷനുകൾക്ക് ബ്രിട്ടന്റെ ആരോഗ്യം മാറ്റിമറിക്കാൻ കഴിയുമെന്ന് വ്യക്തമായതോടെയാണ് ഈ തീരുമാനം. നിലവിലെ പദ്ധതികൾ പ്രകാരം യോഗ്യതയുള്ള മൂന്ന് ദശാംശം നാല് മില്യൺ ജനങ്ങൾക്ക് തടി കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷനായ മൗൺജാരോ ലഭ്യമാക്കാൻ പന്ത്രണ്ട് വർഷമെങ്കിലും വേണ്ടിവരും. ഈ മരുന്ന് വ്യാപകമായി നിർദ്ദേശിക്കുന്നത് വഴി ഹൃദയാഘാതവും ക്യാൻസർ നിരക്കും കുറയ്ക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ദീർഘകാലം ജീവിക്കുവാനും ഈ മരുന്ന് സഹായിക്കും.
News desk Magnavision. U കെയിൽ ഇപ്പോൾ പകൽ കൂടുതൽ ദൈർഘ്യമുള്ളതും കാലാവസ്ഥ കൂടുതൽ ചൂടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ വീടിന് പുറത്ത് പൂന്തോട്ടത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുവാനും അറ്റകുറ്റപ്പണികൾക്കായിട്ടും നിലവിൽ സമയം ഒരുപാട് ചിലവഴിക്കാറുണ്ട്. എന്നാൽ ഇത്തരം പൊതുസ്ഥലങ്ങളിൽ കർശനമായ ശബ്ദ നിയന്ത്രണ നിയമങ്ങൾ നിലവിലുള്ള രാജ്യമാണ് നമ്മുടെ യു കെ. ഇത്തരം നിയമങ്ങളെക്കുറിച്ച് പലർക്കും അറിവില്ല എന്ന പോരായ്മയുമുണ്ട്. ശബ്ദ മലിനീകരണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ഇത്തരം നിയമങ്ങൾ ലംഘിച്ചാൽ പിഴ ഈടാക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ കേസ് കോടതിയിലെത്തിയാൽ അയ്യായിരം പൗണ്ട് വരെ പിഴ അടയ്ക്കേണ്ടി വരും. ശനിയാഴ്ചകളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കടുത്ത ശബ്ദമലിനീകരണം നിയന്ത്രണം നിലവിലുള്ള സമയമാണ്. എന്നാൽ ഈ നിയമത്തെക്കുറിച്ച് യു കെയിലെ പൗരന്മാരിൽ പകുതിയോളം പേർക്കും ഇപ്പോഴും അറിവില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, രാത്രി പതിനൊന്ന് മുതൽ രാവിലെ പതിനൊന്ന് മണി വരെ മിതമായ രീതിയിൽ മാത്രമേ ശബ്ദം പാടുള്ളൂ. ഉച്ചത്തിലുള്ള പാട്ട്, പട്ടികളുടെ കുര തുടങ്ങിയവ ഉൾപ്പെടെ മൂലമുണ്ടാകുന്ന ശബ്ദ മലിനീകരണവും പിഴ വിളിച്ചു വരുത്തുന്നതാണ്. News desk Magnavision. U K മലയാളികളിൽ ഭൂരിപക്ഷവും ബ്രെക്സിറ്റിനെ അനുകൂലിച്ചവരാണ്. യു കെയിൽ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള പൗരന്മാരുടെ എണ്ണം കുറയുന്നത് മലയാളികൾക്ക് സാധ്യതകൾ കൂടുന്നതിന് കാരണമാകും എന്നതിന്റെ വെളിച്ചത്തിലാണ് ഭൂരിപക്ഷവും ബ്രെക്സിറ്റിനെ അനുകൂലിച്ചിരുന്നത്. എന്നാൽ ജൂലൈ നാലാം തീയതി പൊതു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ലേബർ പാർട്ടി സർക്കാർ ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ ബ്രെക്സിറ്റ് പഴങ്കഥയാകുന്നതിന്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനും യു കെയുമായി ഏർപ്പെട്ട പുതിയ വ്യാപാര കരാറിലെ വ്യവസ്ഥകൾ ബ്രെക്സിറ്റിന്റെ അനന്തരഫലങ്ങളെ കാറ്റിൽ പറത്തുന്നതാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കരാറിന്റെ ഭാഗമായിട്ട് പതിനെട്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ഇനി യു കെയിൽ വന്ന് ജോലി ചെയ്യാൻ കഴിയും. ഇത് ബ്രിട്ടനിലെ യുവജനങ്ങളുടെ തൊഴിൽ സാധ്യതകളെ നല്ല രീതിയിൽ ബാധിക്കും എന്ന ആശങ്കയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പ്രതിരോധ വ്യാപാര രംഗത്തിലെ ബന്ധം ശക്തമാക്കുന്നതിന് പകരമായി യൂത്ത് മൊബിലിറ്റി സ്കീം വേണമെന്ന യൂറോപ്യൻ യൂണിയന്റെ ആവശ്യത്തിന് മുൻപിൽ യു കെ പൂർണ്ണമായിട്ടും കീഴടങ്ങുകയായിരുന്നുവെന്നാണ് വിമർശകർ വാദിക്കുന്നത്. യു കെ ഇ യു വ്യാപാര കരാറിനെ ഒരു ദുരന്തമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ വിശേഷിപ്പിച്ചത്. യൂറോപ്യൻ മത്സ്യബന്ധന കപ്പലുകൾക്ക് ബ്രിട്ടന്റെ സമുദ്രാതിർത്തിയിൽ പന്ത്രണ്ട് വർഷം കൂടി പ്രവേശനം അനുവദിച്ചതാണ് യു കെയിലെ മത്സ്യത്തൊഴിലാളികളെ രോക്ഷാകുലരാക്കിയിരിക്കുന്നത്. എന്നാൽ കരാറിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ജലാശയങ്ങളിൽ പിടിക്കുന്ന മത്സ്യങ്ങളെ വെറ്റിനറി പരിശോധനകളില്ലാതെ സംസ്കരിച്ച് യൂറോപ്യൻ യൂണിയനിലേക്ക് വിൽക്കാൻ സാധിക്കുമെന്നതാണ് നേട്ടമായി യു കെ സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മിക്ക വലതുപക്ഷ ബ്രെക്സിറ്റ് അനുകൂല പത്രങ്ങളും കരാറിനെതിരെ നിശിതമായ വിമർശനങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഫെയർവെൽ ടു ബ്രെക്സിറ്റ് തുടങ്ങിയ പല തലക്കെട്ടുകളുമായിട്ടാണ് മിക്ക പത്രങ്ങളും യു കെ ഇ യു കരാറിനെ വിശേഷിപ്പിക്കുന്നത്.
News desk, Magnavision. London Hindu ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് വൈശാഖ മാസ ആചരണം സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്തി ഒന്നാം തീയതി വെസ്റ്റ് തൊണ്ടൻ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് വൈകുന്നേരം ആറു മണി മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പരിപാടിയിൽ ഭജന, പ്രഭാഷണം, ദീപാരാധന, അന്നദാനം എന്നിവയുണ്ടായിരിക്കും. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Magnavision.